നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇ വി എമ്മിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യരുത്, തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ നൂറ്റി മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭൂമിയായി. കേന്ദ്രം കേരളത്തെ കാണുന്നത് ശത്രുവിനെ പോലെ, കേന്ദ്ര അവഗണന തുറന്നുകാട്ടി മുഖ്യമന്ത്രി. കുരങ്ങ് ട്രാൻസ്ഫോമറിൽ കയറി, ശ്രീലങ്ക ഇരുട്ടിലായി. രാജ്യത്ത് ഒന്നര മണിക്കൂർ പവർ കട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്തിന് പുറത്തേക്ക് വിറക് കൊണ്ടുപോകുന്നതിനുള്ള നിയന്ത്രണം നടപ്പിലാക്കും മന്ത്രി.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
തിരഞ്ഞെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. തിരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ഹരിയാനയും ഏതാനും കോൺഗ്രസ് നേതാക്കളും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയടങ്ങിയ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. തിരഞ്ഞെടുപ്പിന് ശേഷം ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറുകളും തിരിച്ചെടുക്കാൻ കഴിയാത്തവണ്ണം മറ്റൊരു പ്രോഗ്രാം ഡിസ്കിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കമ്മീഷൻ നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വ്യക്തത ആവശ്യമാണെങ്കിൽ അത് നൽകേണ്ടതുണ്ടെന്നും ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് എഞ്ചിനീയർ വ്യക്തമാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ വിവരങ്ങൾ മാറ്റപ്പെട്ട ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറും എഞ്ചിനീയർ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു. ഹർജിയിൽ മാർച്ച് മൂന്നിന് അടുത്ത വാദം കേൾക്കും. ശ്രീലങ്കയുടെ വൈദ്യുത സബ്സ്റ്റേഷനിൽ അതിക്രമിച്ചു കയറിയ കുരങ്ങ് രാജ്യത്തെ ഇരുട്ടിലാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഞായറാഴ്ച ശ്രീലങ്കയിൽ ഉടനീളം വൈദ്യുതി മുടങ്ങി. ഞായറാഴ്ച രാവിലെ പതിനൊന്നേ മുപ്പതോടെ തുടങ്ങിയ വൈദ്യുതി തടസ്സം ചൊവ്വാഴ്ചയും പരിഹരിക്കാനായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ഒരു കുരങ്ങ് ട്രാൻസ്ഫോമറിൽ കയറിയതിനെ തുടർന്ന് വൈദ്യുത സംവിധാനത്തിലുണ്ടായ തകരാറാണ് പ്രതിസന്ധിക്കു കാരണമെന്ന് ഊർജമന്ത്രി കുമാര ജയകൊടി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. തെക്കൻ കൊളംബോയിലാണ് സംഭവമുണ്ടായത്. ചില പ്രദേശങ്ങളിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ചെങ്കിലും തകരാർ പൂർണ്ണമായി പരിഹരിക്കാനായിട്ടില്ല. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാജ്യത്ത് തൊണ്ണൂറ് മിനിറ്റ് വരെ പവർ കട്ട് തീരുമാനിച്ചിരിക്കുകയാണ് സിലോണിലെ വൈദ്യുത ബോർഡ്. രണ്ട് സ്ലോട്ടുകളിലായി ഉച്ചയ്ക്ക് മൂന്നിനും രാത്രി ഒമ്പത് മുപ്പതിനുമാണ് പവർ കട്ട്. ഞായറാഴ്ച പെട്ടെന്നുണ്ടായ വൈദ്യുതി മുടക്കം ലക്വിജയ പവർ സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ നിർത്തിവയ്ക്കാൻ കാരണമായെന്ന് വൈദ്യുത ബോർഡിന്റെ പ്രസ്താവനയിൽ പറയുന്നു. എത്രയും വേഗം സേവനം പുനഃസ്ഥാപിക്കാൻ എഞ്ചിനീയർമാർ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേനൽക്കാലത്തും രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ ശ്രീലങ്കക്കാർക്ക് മാസങ്ങളോളം വൈദ്യുതി തടസ്സം നേടി നേരിട്ടിരുന്നു. കേന്ദ്രം കേരളത്തെ കാണുന്നത് ശത്രുവിനെ പോലെ, കേന്ദ്ര അവഗണന തുറന്നുകാട്ടി മുഖ്യമന്ത്രി. കൃത്യമായി സമ്മേളനം നടത്തുന്ന സി പി ഐ എമ്മിനെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇപ്പോഴും ജനാധിപത്യ പാർട്ടിയായി പറയാറില്ല. അവർ പറയുന്ന ജനാധിപത്യ പാർട്ടിയാവട്ടെ പതിറ്റാണ്ടുകളായി ഇതൊന്നും നടത്താറില്ല. C P I M Thrissur ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വന്നതോടെ പുതിയ പ്രശ്നങ്ങൾ വരുന്നു. ഒരു കാരണത്തിലും അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് അമേരിക്കയുടെ കൂടെ നിൽക്കുന്നവർ പോലും ട്രംപിന്റെ നടപടികളെ എതിർക്കുന്നു. നമ്മുടെ രാജ്യത്തു നിന്ന് പതിനായിരങ്ങൾ അമേരിക്കയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ചിലത് അനധികൃതവുമാണ്. എന്നാൽ ആദ്യപടിയായി നൂറിലേറെ പേരെ കയറ്റി അയച്ചത് കൈകാലുകൾ വിലങ്ങിട്ടാണ്. ഇന്ത്യയോട് കാണിക്കുന്ന അനാദരവായാണ് അതിനെ കാണേണ്ടത്. അങ്ങനെ കാണാൻ നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾക്ക് നട്ടെല്ല് ഇല്ലാതായി പോയി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നമ്മുടെ വിദേശകാര്യമന്ത്രി പരസ്യമായി അമേരിക്കൻ നടപടിക്ക് ന്യായീകരണം കണ്ടെത്താൻ നോക്കുകയാണ്. ഒരു പ്രതിഷേധവും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇതുവരെയുള്ള അനുഭവം വെച്ച് പ്രതിഷേധിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറാവുമെന്ന് കരുതാൻ വയ്യ. രാജ്യത്തിന്റെ പ്രത്യേകത പരിശോധിച്ചാൽ അടുത്തയിടെ സ്വീകരിച്ച നടപടികൾ കൂടുതൽ കൂടുതൽ ജനവിരുദ്ധമാവുകയാണ്. ബജറ്റിൽ കേരളത്തെ തഴഞ്ഞു. അത് സ്ഥിരം സംഭവിക്കുന്ന കാര്യമാണ്. നടപ്പാക്കേണ്ട കാര്യങ്ങൾ കാര്യങ്ങളിൽ നിന്ന് വലിയ പുറകോട്ട് പോക്ക് ഉണ്ടായി. കർഷകരെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധവും ഉണ്ടായി. അത് തിരുത്താൻ നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അത് ഉണ്ടായില്ല. അയൽ രാഷ്ട്രങ്ങളിൽ ഉള്ളതിനേക്കാൾ വലിയ ദാരിദ്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ സംസ്ഥാനത്തോട് ശത്രുതാപരമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇങ്ങനെ അവഗണിക്കാൻ കേരളം എന്ത് കുറ്റം ചെയ്തു? നമുക്ക് അർഹതയില്ലെന്ന് ആരും പറയില്ല. എയിംസ് ഇല്ലാത്ത ഏക നാടാണ് നമ്മുടെ സംസ്ഥാനം. എയിംസ് അനുവദിക്കണമെന്ന് കാലങ്ങളായി ആവശ്യപ്പെടുന്നു. എവിടെയാണ് വേണ്ടതെന്ന് ചോദിച്ച് നാല് സ്ഥലം പറഞ്ഞു. അത് പോരെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലം കാണിച്ചു. എന്നിട്ടും എയിംസ് ഇല്ല. കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള വിവേചനം തുറന്നുകാട്ടി മുഖ്യമന്ത്രി പറഞ്ഞു. ആറ്റുകാൽ പൊങ്കാല സ്പെഷ്യൽ ട്രിപ്പുമായി K S R T C. March പതിമൂന്നിന് നടക്കുന്ന ആറ്റുകാൽ പൊങ്കാല സമർപ്പണത്തിന് സ്പെഷ്യൽ ട്രിപ്പ് ഒരുക്കി തലശ്ശേരി K S R T C. Thalassery budget tourism സെല്ലിന്റെ കീഴിൽ മാർച്ച് പതിനൊന്നിന് രാത്രി പുറപ്പെട്ട് മാർച്ച് പതിനാലിന് രാവിലെ തിരിച്ചെത്തുന്ന രൂപത്തിലാണ് യാത്ര. കൂടാതെ ഫെബ്രുവരി പതിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് തലശ്ശേരിയിൽ നിന്ന് പുറപ്പെട്ട് ഫെബ്രുവരി പതിനേഴിന് രാവിലെ തിരിച്ചെത്തുന്ന മൂന്നാർ ട്രിപ്പും ഫെബ്രുവരി പതിനാറിന് രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ട് പതിനേഴിന് പുലർച്ചെ അഞ്ചു മണിക്ക് തലശ്ശേരിയിൽ തിരിച്ചെത്തുന്ന വയനാട് ജംഗിൾ സഫാരി ട്രിപ്പും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വൈകുന്നേരം അഞ്ചു മണിക്ക് പുറപ്പെട്ട് മാർച്ച് മൂന്നിന് രാവിലെ ആറു മണിക്ക് തലശ്ശേരിയിൽ എത്തുന്ന ഗവി ട്രിപ്പുമാണ് മറ്റു പ്രധാനപ്പെട്ട ടൂർ പാക്കേജുകൾ. ഫോൺ ഒമ്പത് നാല് ഒമ്പത് ഏഴ് എട്ട് ഏഴ് ഒമ്പത് ഒമ്പത് ആറ് രണ്ട്. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണവും തദ്ദേശ ഭരണവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കണ്ണൂർ ഇ കെ നായനാർ അക്കാദമിയിലാണ് ദേശീയ സെമിനാർ. സെമിനാറിൽ ആയിരം പേർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രഗത്ഭമതികളായ വ്യക്തികൾ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണത്തിനും തദ്ദേശ ഭരണ സംവിധാനത്തിനും കേരളം ആർജിച്ച നേട്ടങ്ങൾ നിലനിർത്താനും കോട്ടങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനും പുതിയ കാലത്തിനനുസൃതമായ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനുമാണ് ത്രിദിന സെമിനാർ സംഘടിപ്പിക്കുന്നത്.
ഇരുപത്തിയെട്ട് വർഷക്കാലത്തെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാലോചിതമായി വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ് സെമിനാർ ചർച്ച ചെയ്യുക. അഞ്ചാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസ് കേരളത്തിന്റെ വിവിധ മേഖലകളുടെ വികസന സാധ്യതകളെക്കുറിച്ച് പഠന പരിപാടികൾ നടത്തിവരികയാണ്. വികസന തൽപരരായ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് കണ്ണൂരിലെ സെമിനാർ. പാലോളി മുഹമ്മദ് കുട്ടി ചെയർമാനും ഡോക്ടർ ജിജു പി അലക്സ് കോ ചെയർമാനും ഡോക്ടർ ജോയി ഇളമൺ കൺവീനറും പതിനേഴ് വിഷയ ഗ്രൂപ്പുകളെ അടിസ്ഥാനമാക്കിയുമുള്ള അക്കാദമിക് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ, ജനകീയാസൂത്രണ പ്രവർത്തകർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ സെമിനാറിൽ പങ്കെടുക്കും. ഓൺലൈനായി രജിസ്ട്രേഷൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. ഇതിനകം അറുന്നൂറോളം പേർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളവർ രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുണ്ട്. സെമിനാർ ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് മുൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുടെ അധ്യക്ഷതയിൽ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പതിനേഴ് വിഷയങ്ങളെക്കുറിച്ചുള്ള അക്കാദമിക് സെഷനുകളാണ്. എൺപത്തിയഞ്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. രണ്ടാം ദിവസമായ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സൂക്ഷ്മ സൂക്ഷ്മാംശങ്ങളിലേക്ക് കടന്നുള്ള അനുഭവ അവതരണവും വീഡിയോ പ്രദർശനങ്ങളുമാണ്. നൂറ്റമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാതൃകാ പദ്ധതികളുടെ വീഡിയോ അവതരണം ഉൾപ്പെടെ പത്ത് വേദികളിലായി ഇരുന്നൂറ്റി നാൽപ്പത് അവതരണങ്ങളാണ് ഉണ്ടാവുക. സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സമാപന ദിവസമായ ഫെബ്രുവരി ഇരുപത്തിനാലിന് കേരളത്തിലെ അധികാര വികേന്ദ്രീകരണം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ സെമിനാറും മുൻ തദ്ദേശ സ്വയംഭരണ മന്ത്രിമാരെ ആദരിക്കൽ ചടങ്ങുമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ആദരിക്കൽ ചടങ്ങും നിർവഹിക്കും. മറ്റ് സംസ്ഥാനങ്ങളിലെ തദ്ദേശഭരണ, ഗ്രാമവികസന, നഗരവികസന മന്ത്രിമാരും വിദഗ്ധന്മാരും ഈ ദിവസത്തെ പരിപാടിയിലാണ് പങ്കെടുക്കുകയെന്ന് M V Jayarajan, M Prakashan, M Surendran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വില വിവര പട്ടിക പ്രദർശിപ്പിക്കണം. കണ്ണൂർ താലൂക്കിന്റെ കീഴിലുള്ള ഹോട്ടൽ ഉൾപ്പെടെയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും വില വിവര പട്ടിക അതത് ദിവസം പ്രദർശിപ്പിക്കേണ്ടതാണെന്ന് കണ്ണൂർ താലൂക്ക് വികസന സമിതി കൺവീനറായ തഹസിൽദാർ അറിയിച്ചു. അല്ലാത്തപക്ഷം നടപടി സ്വീകരിക്കുന്നതിന് civil supplies office, legal metrology, food safety വകുപ്പുകളെ വികസന സമിതി ചുമതലപ്പെടുത്തി.
ബസ്സുകളിലെ ഓഡിയോ വീഡിയോ സംവിധാനങ്ങൾ പൂർണ്ണമായും അഴിച്ചുമാറ്റണമെന്ന് ആർ ടി ഒ. ജില്ലയിലെ റൂട്ട് ബസ്സുകളിൽ ഓഡിയോ വീഡിയോ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി അഴിച്ചുമാറ്റേണ്ടതാണെന്ന് Kannur R T O enforcement അറിയിച്ചു. അമിത ശബ്ദമുണ്ടാക്കുന്ന ഹോണുകളും ഒഴിവാക്കണം. റൂട്ട് ബസ്സുകളിൽ ഓഡിയോ വീഡിയോ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമാണെന്നിരിക്കെ ജില്ലയിലെ പല ബസ്സുകളിലും ഇവ വെച്ചുപിടിപ്പിച്ച് അതീവ ഉച്ചത്തിൽ പാട്ട് വെക്കുന്നതായോ അതിൻ്റെ ശബ്ദം കുറക്കാൻ പറഞ്ഞാൽ പോലും കുറക്കുന്നില്ലെന്നും പരാതിയുണ്ട്. ഇതുകൊണ്ട് കാൽ നീട്ടിവെച്ച് ഇരിക്കാൻ പറ്റുന്നില്ലെന്നും പരാതിയുണ്ട്.
പരിശോധനകളിലോ പരാതിയിലോ ഇത്തരത്തിൽ നിയമലംഘനം കണ്ടെത്തിയാൽ പതിനായിരം രൂപ വരെയുള്ള ഉയർന്ന പിഴയും വാഹനത്തിൻ്റെ പെർമിറ്റ്, ഫിറ്റ്നസ് റദ്ദാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടി കൈക്കൊള്ളുമെന്നും ആർ ടി ഒ അറിയിച്ചു. അമിത ശബ്ദമുള്ള ഫോണുകൾ ഉപയോഗിക്കുന്നത് എതിരെയും പരാതിയുണ്ട്.
സുരക്ഷിത ഇന്റർനെറ്റ് ദിനാഘോഷം നടത്തി. സുരക്ഷിത ഇന്റർനെറ്റ് ദിനാഘോഷം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇന്റർനെറ്റ് ഉപയോഗം, സുരക്ഷ, പൊതു അവബോധം എന്നിവ സംബന്ധിച്ച പ്രാധാന്യം കളക്ടർ ചൂണ്ടിക്കാട്ടി. ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള കെണികൾ, ഉദ്യോഗസ്ഥർ പാസ്വേഡുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള അവബോധവും നടത്തി. ജില്ലാ ഇൻഫർമാറ്റിക്സ് ഓഫീസർ കെ വി റിജിഷ അധ്യക്ഷയായി. I T mission ജില്ലാ project manager C M Mithun Krishna സംസാരിച്ചു. സൈബർ സെല്ലിലെ ബി അനു ബി ക്ലാസ് എടുത്തു. നാഷണൽ ട്രസ്റ്റ് ആക്ട് ഹിയറിംഗിൽ അറുപത്തെട്ട് പരാതികൾ പരിഗണിച്ചു. ഭിന്നശേഷിക്കാർക്കായി നടന്ന നാഷണൽ ട്രസ്റ്റ് ആക്ട് ഹിയറിംഗിൽ അറുപത്തെട്ട് പരാതികൾ പരിഗണിച്ചു. നിയമപരമായി നാൽപ്പത് പേർക്ക് രക്ഷകർത്താ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് അനുമതിയായി. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഹിയറിംഗിൽ അറുപത്തെട്ട് അപേക്ഷകളാണ് പരിഗണിച്ചത്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധി വൈകല്യം, ബഹുമുഖ വൈകല്യം എന്നിവ വിഭാഗങ്ങളിൽ പെട്ടവർക്ക് വേണ്ടിയുള്ള അപേക്ഷകളാണ് പരിഗണിച്ചത്. വസ്തുതാ സംബന്ധമായ കേസുകൾ, ഭിന്നശേഷിക്കാരുടെ അവകാശ നിഷേധിക്കൽ തുടങ്ങിയ ഇരുപത്തെട്ട് പരാതികളും സിറ്റിംഗിൽ പരിഗണിച്ചു. കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ഹിയറിംഗിൽ A D M C Padma Chandrakurup, M L C ജില്ലാ convener P K M Siraj, ജില്ലാ law officer A Raj, doctor P D Benny, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടായിരത്തി എട്ടിലെ ഉത്തരവ് പ്രകാരം വിറകിനത്തിൽ പതിനഞ്ച് ഇനങ്ങൾ ഒഴികെയുള്ളവ സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇത് നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയതായും വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ K V Sumesh M L എയുടെ സബ്മിഷന് മറുപടിയായി അറിയിച്ചു. വിറകുകൾ അയൽ സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നത് തടയാത്തതിനാൽ പ്ലൈവുഡ് വ്യവസായത്തിന് അസംസ്കൃത ഉൽപ്പന്നങ്ങൾ ലഭ്യമാവുന്നില്ലെന്നാണ് എം എൽ എ ഉന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഓർഡിനൻസ് പ്രകാരം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ഉത്തരവ് പ്രകാരം സംസ്ഥാനത്തിന് പുറത്തേക്ക് വിറക് കൊണ്ടുപോകുന്നത് വിലക്കിയിരുന്നെങ്കിലും നിലവിൽ ഈ ഉത്തരവ് പ്രാബല്യത്തിലില്ലെന്ന് മന്ത്രി പറഞ്ഞു. എന്നാൽ മാർച്ച് പതിനൊന്ന് പ്രാബല്യത്തിൽ വരത്തക്ക വിധം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കേരള എസൻഷ്യൽ ആർട്ടിക്കൽ ആക്ടിന് കീഴിൽ വിജ്ഞാപനം ചെയ്ത പട്ടികയിൽ രണ്ടായിരത്തി എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. വ്യവസായ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ അത് പരിശോധിച്ച് വ്യവസായ മന്ത്രിയെ കൂടി ഉൾപ്പെടുത്തി ചർച്ച നടത്തി ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ ആവശ്യമായ ഉത്തരവ് നൽകാൻ സർക്കാർ തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള നറുക്കെടുപ്പ് ജില്ലാ ആസൂത്രിത സമിതി ഹാളിൽ നടത്തി. ആലക്കോട്, ഉദയഗിരി, നടുവിൽ, ചെറുപുഴ, കോളയാട്, പേരാവൂർ, മാങ്ങാട്ടിടം, കണ്ണൂർ മുനിസിപ്പാലിറ്റി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, ഉളിക്കൽ, ആറളം, കണിച്ചാർ, പാട്യം, മട്ടന്നൂർ നഗരസഭ എന്നിവിടങ്ങളിലെ പൂജ്യം മുതൽ അഞ്ച് സെന്റ് വരെ ഭൂമിയുള്ള നൂറ്റി മുപ്പത്തിയേഴ് കുടുംബങ്ങളാണ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്.
ഓരോ കുടുംബത്തിനും ഒരേക്കർ ഭൂമിയാണ് നൽകുക. ആറളം പുനരധിവാസ മിഷന്റെ ഭാഗമായി റദ്ദാക്കിയ ഭൂമി പുനർവിതരണം ചെയ്യുകയായിരുന്നു. അഞ്ചു ഘട്ടങ്ങളിലായി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമി അനുവദിച്ചിരുന്നു. അതിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് കുടുംബങ്ങൾ അനുവദിച്ച സ്ഥലത്ത് താമസിക്കുന്നില്ലെന്ന് ഫീൽഡ് സർവേയിലൂടെ കണ്ടെത്തി. ഇതിൽ ആയിരത്തി പതിനേഴ് പേരുടെ പട്ടയം ജില്ലാ കളക്ടർ റദ്ദാക്കി. ഇതിൽ നിന്നും ഏറ്റവും വാസയോഗ്യമായ ഇരുന്നൂറ്റി ഇരുപത് പ്ലോട്ടുകൾ തിരഞ്ഞെടുത്താണ് നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തത്. മുൻപ് അനുവദിച്ച സ്ഥലങ്ങളിൽ നിന്നും നൂറ്റി ഇരുപത്തിയൊന്ന് പേർ പ്ലോട്ട് മാറി താമസിക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതോളം ഉപകുടും കുടുംബങ്ങളും പുറമേ നിന്നുള്ള തൊണ്ണൂറ്റി മൂന്ന് പേരും കയ്യേറി താമസിക്കുന്നുണ്ട്. ഇവർക്ക് ഭൂമി അനുവദിക്കുന്നതിനുള്ള സർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. നറുക്കെടുത്ത പ്ലോട്ടുകൾ പട്ടയം തയ്യാറാക്കി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് I T D P project officer Vinod Kumar പറഞ്ഞു. ഇതിനുശേഷം വീട് നിർമ്മിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കും. ആനയുടെ ആക്രമണം ഒഴിവാക്കാനായുള്ള മതിൽ നിർമ്മാണവും ഉടൻ പൂർത്തിയാക്കും. Deputy collector K C Shaji, assistant project officer K Bindu, sub collector office senior superintendent K Nisar, T R D M Aralam site manager C Shaiju തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതോടെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.